ിക്കം പൊക്കോ അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കം പൊക്കോ അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കം പൊക്കോ ഒന്ന് രണ്ട് എട്ട് നാല് പേരുണ്ട് ഇരുപത് പേരെണ്ണി ഒന്നോ ഒന്നും പത്ത് തിരിക്കും ടിക്കാൻ തിരിച്ചും ഞാൻ പറഞ്ഞോണ്ട് എണ്ണിത്തീർന്നു ഞാൻ എണ്ണി തീർന്നു ഞാൻ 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 അങ്ങോട്ട് വരുവാണെ കഷ്ടം അര കിലോ ബുദ്ധി പോലും ദൈവം ഇവന് കൊടുത്തില്ല ീഴടങ്ങി പക്ഷെ ഞാൻ ഒരിക്കലും കീഴടങ്ങത്തില്ല ഞാനും ഉമ്മാർക്കിടയിൽ മാസമായിട്ട് മാറും നീ നീ എത്ര വിനായനെ അവൻ ജനിച്ചതേ വിജയിക്കാൻ വേണ്ടിയാണ് അവ ആ വാഴക്കിടയിൽ ഇരിപ്പുണ്ട് പക്ഷെ നനെ കണ്ടുപിടിക്കാൻ പറ്റൂല അവന്റെ ഷർട്ടും ആ വാഴയുടെ ഷർട്ടും ഒന്നാണ് ഇവിടെ എന്തിരിക്കുന്ന ചുമ്മാ കണ്ടുപിടിച്ച് രണ്ട് പോടാ സാറ്റേ നീ അലണ കണ്ടുപിടിച്ചില്ലല്ലോ നീ കണ്ടുപിടിച്ചാലേ ജയിക്കൂ ഇല്ലെങ്കിൽ വീണ്ടും നീ തന്നെ എണ്ണു പറയുന്ന അവ എവിടെ പോയി വിളിച്ച് ജയിക്കാൻ വേണ്ടി അവ ഏത് അറ്റം വരെ എന്നാലും ഹാശ്രെ നിനക്കെന്നെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല കാര്യം ജംഗ്ഷനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറിയടാ ഞാനിപ്പോ ഓടുന്നത് ഇത് റേഞ്ച് വേറെയാണാ പറ്റും ഈ കണ്ടുപിടിച്ച് ഞാൻ പറയുന്നത് ഈ ജനാധിപത്യം ശരിയാണോ ാലോ എന്താ ഞാൻ കുടിക്കേണ്ട പയ്യന്മാര് സൂപ്പറാണ് ഈ പയ്യന്മാര് സൂപ്പർ പയ്യന്മാരാണ് ജനാധിപത്യത്തിന്റെ എന്തൊരു പയ്യോ എനിക്കറിയാൻ പയ്യോട്ടാ